കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ആലത്തൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് cheruthuruthy മാരിയമ്മൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി.
Cheruthuruthy ഒന്നാം മൈൽ മാരിയമ്മൻ ക്ഷേത്രത്തിലാണ് എം പി ദർശനം നടത്തിയത്. പ്രാർത്ഥനയ്ക്ക് ശേഷം ക്ഷേത്രത്തിലെത്തിയവരോട് വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. chelakkara നിയോജക മണ്ഡലത്തിലെ യു ഡി എഫിന്റെ പര്യടനത്തിന്റെ ഭാഗമായാണ് ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രമ്യ ഹരിദാസ് എം പി വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തത്. ശേഷം വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോട് കൂടിയാണ് ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രത്തിൽ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന മാരിയമ്മൻ പൂജാ മഹോത്സവം നടക്കുന്നതിനാൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകൾ ക്ഷേത്രത്തിലെത്തിയിരുന്നു. ഭക്തജനങ്ങളോട് വിവരങ്ങൾ അന്വേഷിക്കുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. നിരവധി സ്ത്രീകളാണ് സെൽഫി എടുത്തും എം പിയോടൊപ്പം സൗഹൃദം പങ്കുവച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷം മുൻപ് തന്നെ വിജയിപ്പിച്ചു പറഞ്ഞയച്ചതിൽ തന്നെ വിജയിപ്പിച്ച് പറഞ്ഞയച്ചതിന്റെ ഭാഗമായി നിരവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞെന്നും അതിനാൽ തന്നെ ജനങ്ങൾ കൈവിടില്ല എന്നും വീണ്ടും വിജയിപ്പിച്ച് കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കുമെന്നും എം പി മാധ്യമങ്ങളോട് പറഞ്ഞു.
അപ്പോൾ കാലത്ത് തന്നെ ഇവിടെ നിന്നുള്ള പ്രദേശത്തുള്ള ആളുകൾ നാല് ദിവസമായി നീണ്ടു നിൽക്കുന്ന മാരിയമ്മൻ പൂജയിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെ കൂടെയും സന്തോഷത്തിലും ഉത്സവത്തിലും പങ്കെടുക്കുക എന്നുള്ളത് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഉത്തരവാദിത്വം തന്നെയാണ്. നമ്മുടെയൊക്കെ മണ്ഡലത്തിൽ വലിയ വലിയ ഉത്സവങ്ങൾ, പൂരങ്ങൾ എല്ലാം നടക്കുന്നതാണ്. അപ്പം അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. പങ്കെടുത്തു, അവരുടെ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനകത്ത് ഒന്ന് പങ്കാളിയായി ഇറങ്ങി. കാരണം നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് അനുഗ്രഹം, ദൈവാനുഗ്രഹം ഉണ്ടാവുക എന്നുള്ളത് ഒരു വിശ്വാസി എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു എന്താ പറയുക, അത് ദൈവത്തിനോട് ചോദിക്കുക. അപ്പം മാരിയമ്മയുടെ അനുഗ്രഹവും കൂടി മേടിച്ചു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ പ്രസാദവും കഴിച്ചു.
അപ്പൊ ജയം ഉറപ്പ്.
ഉറപ്പല്ലേ? നൂറ് ശതമാനം വിജയം ഉറപ്പ്.
V C V news, Cheruthuruthy.